Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് gothambupodi വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കിയെടുത്താലോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പാട്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കറികളൊന്നും ആവശ്യമില്ലേ, അത്രയും സൂപ്പറായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം gothambupodi ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ കപ്പിൽ തന്നെ നമുക്കൊരു മുക്കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ല പച്ച തേങ്ങയാണെങ്കിൽ മുക്കാൽ കപ്പ് മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് ഉണങ്ങിയ തേങ്ങയൊക്കെ ആണെങ്കിൽ ഒരു കപ്പോളം നിങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം ചോറിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു ഒന്നര കപ്പോളം നല്ല ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ കൈ വെച്ച് തൊടുന്ന സമയത്ത് ചൂട് അറിയുന്ന അത്ര ചൂടുള്ളൊരു വെള്ളം ഉണ്ടാവുമല്ലോ, അന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒരു കപ്പോളം ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നല്ല ചൂടുള്ള വെള്ളമൊന്നും ഒഴിച്ചെടുക്കണ്ടില്ല കേട്ടോ. ഇളം ചൂടുള്ള വെള്ളം നമുക്ക് കുടിക്കാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ചൂടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളിത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഒട്ടും തരിയില്ലാതെ നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന ആ രീതിക്ക് തന്നെ ഇതാ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് തന്നെ കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളമൊന്നും ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. ഈ രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പൊടി എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളത് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു ഒന്നര മണിക്കൂറിന് ശേഷം ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈസ്റ്റ് ചേർത്തത് കൊണ്ടാട്ടോ നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഇതെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈസ്റ്റ് ചേർക്കണ്ടെന്നാണെങ്കിൽ നമുക്ക് അതിന് പകരം ഒരു കാൽ കപ്പോളം അവൽ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഒരു ദോശക്കല്ല് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മാവ് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അപ്പം തന്നെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി, ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇതിന് മുകൾ ഭാഗമൊക്കെ നാറി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളാപ്പ ചട്ടി ഉണ്ടാവുമല്ലോ, അതിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വെള്ളാപ്പം തന്നെ നമുക്കതിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ലിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടി ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്തിട്ട് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അപ്പാട്ട്, നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ വേണ്ടി നമുക്ക് കറിയൊന്നും ആവശ്യമേ ഇല്ല ഇതിൻ്റെ കൂടെ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് gothambupodi കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.